നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Coconut Coir Scrub ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ വീടുകളിലും ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇത് ധാരാളമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ആമസോണിലൊക്കെ 20 പീസ് 400 രൂപയ്ക്കും 350 രൂപയ്ക്കും ഒക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇതിന് ഇത്രത്തോളം വില വരാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിലുള്ളത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇതൊരു എക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് മാത്രമല്ല, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. കാരണം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകുമ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും പിന്നീട് അതുമൂലം ശരീരത്തിൽ ഉണ്ടാകില്ല. നിങ്ങൾക്കിത് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കി കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി കവറിലിട്ട് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വ്യത്യസ്തങ്ങളായ സൈസുകളിൽ നിങ്ങൾക്കത് വിൽപ്പന നടത്താം. ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആവശ്യമായ മെഷീൻ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. 20,000 മുതൽ ഇതിൻ്റെ മെഷീനുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കയർ റോൾസ് ആണ്. ഈ കയർ റോൾസും നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് അതിൻ്റെ സെല്ലറിനെ കോൺടാക്ട് ചെയ്ത് അവിടെ നമ്പർ ഡീറ്റെയിൽസ് കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സമീപപ്രദേശങ്ങളിൽ എവിടെയാണോ അതുള്ളത് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്തിട്ട് അത് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ഒരു റോളിന് 500 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്കത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊക്കെ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ റോള് മെഷീനിലേക്ക് കടത്തി വെച്ചിട്ട് അത് പ്രോസസ്സ് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൈസിൽ മെഷീൻ അത് കട്ട് ചെയ്ത് നൽകും. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള മെഷീനുകളുണ്ട്. ഓട്ടോമാറ്റിക്കൽ മെഷീനും മാനുവൽ മെഷീനും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷീൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആരംഭത്തിൽ നിങ്ങൾക്ക് 20,000 രൂപയുടെ മെഷീൻ വാങ്ങിക്കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സെയിൽ നടക്കുന്നുണ്ടെങ്കിൽ മാത്രം വലിയ മെഷീനിലേക്ക് പോകാം. ഇനി ഇത് സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് ചെറിയ പാക്കുകളിലാക്കി 5 രൂപയ്ക്കും 7 രൂപയ്ക്കുമൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. സിംഗിളായിട്ടോ ഒരു ഡസനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5-6 പീസുകളായിട്ടോ 20 പീസുകളായിട്ടോ ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിതൊരു ചെറിയ സ്ഥലം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാം. ഒരു മെഷീനും ഇതിൻ്റെ റോ മെറ്റീരിയൽസും മാത്രം മതി. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5000 രൂപയ്ക്കൊക്കെ റോ മെറ്റീരിയൽസ് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ മെഷീൻ്റെ 20,000-ഉം റോ മെറ്റീരിയൽസ് വാങ്ങുന്ന 5000 രൂപയുമാണ്. അപ്പോൾ അതിൻ്റെ ഷിപ്പിംഗ് ചാർജും എല്ലാം കൂടെയൊക്കെ ഉൾപ്പെടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 30,000 രൂപയോളം ആകും. അപ്പോൾ 30,000 രൂപ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് കൂടുതൽ പ്രോഡക്റ്റ് എടുത്ത് ചെയ്യാം. അപ്പോൾ ഓഫ്ലൈൻ സെയിൽ മാത്രം നോക്കാതെ ഓൺലൈൻ സെയിൽ കൂടി നോക്കണം. സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിത് എക്സ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിന് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നല്ലൊരു റേറ്റ് തിരഞ്ഞെടുക്കുക. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം കുറഞ്ഞൊരു റേറ്റ് നിങ്ങൾ തുടക്കത്തിൽ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങളാണ് ചാനലിൽ ഉള്ളത്. അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.